ഹായ്, നമ്മളിന്ന് ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷൻ ഫസ്റ്റ് ഡേയിലെ മാതൃകാ ചോദ്യോത്തരങ്ങളാണ് പരിചയപ്പെടുന്നത്. ഫസ്റ്റ് വർക്ക്ഷീറ്റ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നിറം കൊടുത്ത് ഭംഗിയാക്കാം. ഇത് EVSനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ്. 2, പൂന്തോട്ടത്തിൽ എത്ര പൂക്കളുണ്ടെന്ന് എണ്ണി എഴുതുക. എണ്ണി എഴുതുമ്പോൾ അത് മാത്സ് ആവും. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലൊരു പൂവിനെ ചുവന്ന നിറത്തിൽ കാണുന്നു. ആ പൂവിന്റെ പേരെന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ മുട്ട തരുന്നത് ആരാണ്? അവരുടെ പേരെഴുതാനാണ് ചോദിച്ചേക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പറക്കാൻ കഴിയുന്നവയ്ക്ക് ചുറ്റും വട്ടം വരയ്ക്കുക. അത് മാത്സിനെ ബേസ് ചെയ്ത്. അടുത്ത് ചിത്രത്തിന് നിറം കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടിയുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത്? വലിയ ആടിന് നേരെ ടിക്ക് കൊടുക്കുക. അടുത്ത് വലിയ മരത്തിന് നിറം നൽകുക. ചിത്രത്തിൽ 2 മരം ഉണ്ടാകും. അതിൽ ഏറ്റവും ബിഗായിട്ടുള്ളതിന് കളർ കൊടുക്കുക.